എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എന്താണ് 6 മാസം കൊണ്ട് PLUS TWO സാധ്യമോ അല്ലേ? 6 മാസം കൊണ്ട് PLUS TWO പഠിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്താണ് ഓൺലൈനായിട്ട് PLUS TWO പഠിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ കുറേ പേരുടെ സംശയങ്ങളാണ്. ആ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമേ തന്നെ പറയാം, നമുക്ക് 6 മാസം കൊണ്ട്, അതായത് NIOS National Institute of Open Schooling അഥവാ NIOSലൂടെ കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിൽ വരുന്ന കോഴ്സാണ് NIOS. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, 6 മാസം കൊണ്ട് നിങ്ങൾക്ക് PLUS TWO പഠിച്ച് എക്സാം എഴുതാം. എന്തുകൊണ്ടാണ് 6 മാസം കൊണ്ട് PLUS TWO അല്ലെങ്കിൽ 6 മാസം കൊണ്ട് PLUS TWO പഠിക്കാം എന്നുള്ളത് പറയുന്നതെന്ന് ചോദിച്ചാൽ, രജിസ്റ്റർ ചെയ്ത് 6 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് 6 മാസം കൊണ്ട് PLUS TWO എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ NIOS PLUS TWO അഡ്മിഷനോ അതുപോലെ മോണ്ടിസോറി പ്രീ പ്രൈമറി TTC കോഴ്സോ ഒക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിലും ഈ വീഡിയോയിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ പറഞ്ഞു കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിൽ വരുന്ന course NIOS National Institute of Open Schooling. അത് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് പാതി വഴിയിൽ പഠനം മുടങ്ങിപ്പോയവരുണ്ടല്ലേ, അതായത് വിവാഹമൊക്കെ കഴിഞ്ഞ് പഠനമൊക്കെ മുടങ്ങിയ ഒരുപാട് പെൺകുട്ടികളുണ്ടാവാം. അപ്പോൾ അവരെ ഉദ്ദേശിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ പഠനം മുടങ്ങിയ ആർക്കും പഠനം മുടങ്ങിയവരുണ്ടാവാം. അപ്പോൾ അവർക്കൊക്കെ പിന്നീട് കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് തോന്നും ഒരു PLUS TWO ഒക്കെ ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ ഒരു PLUS TWO എടുക്കണം പഠിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല മാർഗമാണ് ഈ NIOSലൂടെ PLUS TWO കരസ്ഥമാക്കുക എന്നുള്ളത്. നമ്മൾ സാധാരണ സ്കൂളുകളിലെ പഠനം അവസാനിച്ച് PLUS TWO കഴിഞ്ഞിട്ട് കുറേ നാളുകൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു 2-3 വർഷത്തിന് ശേഷമാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇതിൽ ജോയിൻ ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കുക. ഓൺലൈനായിട്ട് നമുക്കിപ്പോൾ പലരും അഡ്മിഷൻ എടുക്കാനൊക്കെ വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, ഞങ്ങൾ വേറെ ജില്ലയല്ലേ, അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം ഫോക്കസ് എന്ന് പറയുന്ന സ്ഥാപനം ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലാണ്. പക്ഷേ ഒരു പ്രത്യേകത, നമുക്ക് എവിടെ ഇരുന്നും ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് വേണോ നമുക്ക് എന്ത് ചെയ്യാം, ഈ കോഴ്സ് പഠിക്കാവുന്നതാണ്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ക്ലാസ്സുകൾ ഓൺലൈനാണ്, പേയ്മെൻ്റ് എല്ലാം ഓൺലൈനാണ്. എക്സാം നിങ്ങൾ ഏതാണോ നിങ്ങളുടെ അഡ്രസ്സ് തരുന്നത് അതിനടുത്തായിട്ടായിരിക്കും നിങ്ങൾക്ക് NIOSൻ്റെ എക്സാം സെൻറ്റർ കിട്ടുക. അപ്പോൾ നമ്മൾ ഇപ്പം നിങ്ങൾക്ക് അഡ്മിഷൻ നടക്കുന്നത് 2025 ഏപ്രിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ തുടരുന്നത്. നമ്മൾ NIOSൻ്റെ ഒരു പ്രത്യേകത, ഇതിലൊരിക്കലും അഡ്മിഷൻ ഇങ്ങനെ അവസാനിക്കുന്നില്ല. വർഷത്തിൽ 2 പ്രാവശ്യമാണ് രജിസ്ട്രേഷൻ നടക്കുക. ഒന്ന് ഏപ്രിൽ മാസത്തിലും അതുപോലെ മറ്റൊന്ന് തൊട്ടടുത്ത് വരുന്ന ഒക്ടോബർ. അപ്പോൾ ഒക്ടോബറിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ആയി. ഇപ്പോൾ അവർക്ക് ക്ലാസ് ഇങ്ങനെ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവർക്കുള്ള അസൈൻമെൻറ്റ് പ്രോജക്റ്റ്, പിന്നെ അവരുടെ എക്സാമിലേക്ക് പോകുന്നു. ആ ഒരു എക്സാം എഴുതി ഏകദേശം ആകുമ്പോൾ ഇപ്പോൾ 2025 ഏപ്രിലേക്കുള്ള അഡ്മിഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി വിദ്യാർത്ഥികൾ നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. വളരെ സന്തോഷം. കാരണം ഏറ്റവും സന്തോഷകരമായൊരു കാര്യം ഇതിലൂടെ ഞാൻ പറയാം.
നമ്മുടെ ചാനലിലൂടെ പഠിച്ചവർ, നമ്മുടെ ചാനൽ കണ്ട് പഠിച്ച ഒരുപാട് വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് വേണ്ടപ്പെട്ടവരെ അല്ലെങ്കിൽ അവർക്ക് പരിചയമുള്ളവരെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ അടുത്തേക്ക് തന്നെ ട്യൂഷനും അഡ്മിഷൻ എടുക്കാനായിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര്, രണ്ടും മൂന്നും പേരെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, അവരുടെ കെയർ ഓഫിൽ നമ്മളുടെ അടുത്തേക്ക് പഠിക്കാനായിട്ട് പറഞ്ഞു വിടുന്നത്. അതും വളരെയധികം സന്തോഷം. ഞാൻ എന്താണോ വളരെ സന്തോഷത്തോടെയാണ് പറയുന്നത്, ഞാൻ എന്താണോ നിങ്ങൾക്ക് നൽകിയ ക്ലാസ്സുകൾ അതിലൂടെ നിങ്ങൾ തിരിച്ചൊരുപാട് സ്നേഹം ഒരുപാട് തരുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അത് അഡ്മിഷനുകളിലൂടെ എത്തുന്നു എന്നറിയുമ്പോൾ ഒത്തിരി സന്തോഷം. ആർക്കും പഠിക്കാം, എത്ര പഠിക്കാൻ പ്രയാസമുള്ളവർക്കും എന്ത് ചെയ്യാം, നമ്മൾ പഠിച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് മാർഗദർശികളാകുന്നതാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്, പഠിക്കാൻ പ്രയാസമുള്ളവരെ ഹെൽപ്പ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നത് കൂടുതൽ. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള അങ്ങനെ ഒരു എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ പഠിക്കുന്ന കാര്യത്തിൽ. അപ്പോൾ പഠനത്തിൽ പുറകോട്ട് നിൽക്കുന്നവരെ അല്ലെങ്കിൽ എന്താണ് അവർക്ക് കുറച്ച് കൂടുതൽ ഹെൽപ്പ് ആവശ്യമുള്ളവരെയൊക്കെ നമ്മൾ അവരെ കൂടുതൽ ഹെൽപ്പ് ചെയ്ത് പഠനത്തിൽ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ചാനലിലൂടെ ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ അതിന് സത്യാവസ്ഥ മാത്രമേ നമുക്കിവിടെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, മുന്നേ പഠിച്ചിറങ്ങിയവരുണ്ട്, അവർക്കെല്ലാം അറിയാം നമ്മളെങ്ങനെയാണെന്ന്. ആർക്കെങ്കിലും NIOS PLUS TWO admission 2025 ഏപ്രിലേക്ക് admission എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക. ഇതിൽ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെയാണ് 6 മാസം കൊണ്ട് PLUS TWO registration കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം എഴുതാം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വർഷത്തിൽ 2 തവണ രജിസ്ട്രേഷൻ ഉണ്ട്. ഇപ്പോൾ 2025 ഏപ്രിലേക്കുള്ള രജിസ്ട്രേഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒക്ടോബർ ബാച്ചിൻ്റെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഏതെങ്കിലും സബ്ജക്റ്റിൽ സ്പെഷ്യൽ ട്യൂഷനോ അല്ലെങ്കിൽ ഫുൾ സബ്ജക്റ്റ് സെൽഫായിട്ട് അഡ്മിഷൻ എടുത്തവർക്ക് ഫുൾ സബ്ജക്റ്റുകൾക്ക് ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിലോ എല്ലാം കോണ്ടാക്ട് ചെയ്യുക. പ്രീ പ്രൈമറി TTC ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ ചാനലിലൂടെ വീഡിയോ കാണുന്നവരായാലും പേഴ്സണലി എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് ഞാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിലും സമീപിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.